Good morning.
Good morning.
കാണാനും കേൾക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
ഉണ്ട് മാം.
അപ്പോ നമുക്ക് തുടങ്ങാല്ലേ? ഞാൻ എൻ്റെ പേര് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ശ്രീജ എന്നാണ്. മലപ്പുറം കൊണ്ടോട്ടി കാലിക്കറ്റ് എയർപോർട്ടിന്റെ അടുത്താണ് എൻ്റെ വീട്. നമുക്ക് ഇന്ന് ഈ മോർണിംഗ് സർക്കിളില് നമ്മുടെ 5:30യുടെ ക്ലാസ് 60ാമത് ക്ലാസ് ആയിട്ടിരിക്കുകയാണ്. ആ ഒരു ക്ലാസ്സിലാണ് ഇപ്പം നാം എല്ലാവരും ഉള്ളത്. ഇന്ന് ജീവിതം എങ്ങനെ ഉഷാറാക്കാം എന്നുള്ള കാര്യമായിട്ട് അതിന് കുറച്ച് പൊടിക്കൈകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മൾ എത്രയോ പ്രാവശ്യം കേട്ടതായിരിക്കാം, കണ്ടതായിരിക്കാം, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ നമ്മൾ ഈ ഓരോ നിമിഷവും നമ്മളത് ചെയ്ത് വരുന്നതൊക്കെ ആയിരിക്കാം. എങ്കിലും നമുക്കൊരുമിച്ച് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാം. ചിലപ്പോ പറയുന്നതിൽ ഏതെങ്കിലും ഒന്നൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കയറ്റി പ്രാക്ടീസ് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ വന്ന വിശ്വാസത്തിന്റെ പ്രകാരത്തിലാണ് ഞാൻ ഈ ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്തത് എന്നുള്ളതാണ്. നമുക്ക് ലൈഫ് സ്മാർട്ടാക്കുക എന്നുള്ളതിൽ സ്മാർട്ട് നമ്മൾ എപ്പോഴും നമുക്ക് കേൾക്കാനും പറയാനൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു വാക്കാണ് അല്ലേ? അതിന് ഓരോ അക്ഷരത്തിനും അല്ലെങ്കിൽ ഓരോ ലെറ്ററിനും ഓരോ അതില് അർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. സ്മാർട്ട് എന്ന് പറഞ്ഞാൽ ലെസ്സിൽ സ്പെസിഫിക് ആണ്, നമുക്കൊരു നിർദ്ദിഷ്ടമായ എന്നൊക്കെ പറയുന്ന ഒരു അതില് എം വരുന്നത് മെഷറിംഗ് ആണ്, ഒരു അളവ് എന്നുള്ളത് ആക്കാം. എ വരുന്നത് അറ്റൈനബിൾ ആണ്, ഒരു പ്രാപ്യമായ അല്ലെങ്കിൽ ഒരു കേന്ദ്രത്തിലൂടെ അല്ലെങ്കിൽ ഒരു ഒന്നിനെ ഫോക്കസ് ചെയ്യുന്ന എന്നൊക്കെ ഉള്ളൊരു വേർഡായിട്ട് അത് അല്ലെങ്കിൽ ഒരു അർത്ഥമായിട്ട് അതിനെ വരുന്നു. അതിൽ ആറ് വരുന്നത് റെവലന്റ് ആണ്. നമുക്കറിയാം പ്രസക്തമായ, നമുക്ക് പ്രസക്തമായ പല കാര്യങ്ങളുണ്ട്. ടി ആണ് ഏറ്റവും ടൈം ബോണ്ട്, സമയബന്ധിതം.
ഞാനടക്കം നിങ്ങൾക്കൊക്കെ സമയബന്ധിതമായിട്ട് ചില കാര്യങ്ങൾ ചെയ്ത് തീർക്കുക എന്നുള്ളത് ഒരു പക്ഷെ പലപ്പോഴും കഴിയാതെ പോകുന്നൊരു കാര്യമാണ്. അതാണ് അതിൻ്റെ ഒരു സത്യമായിട്ട് ഉള്ളത്. ഒരിക്കല്
എസ് എന്തായിരുന്നു? എസ് എന്തായിരുന്നു?
S specific.
Okay, thank.
ഇതില് ഒരിക്കല് രണ്ട് സുഹൃത്തുക്കള് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ ഒരാള് ചോദിച്ചു, എന്തുകൊണ്ടാണ് ചിലവർക്ക് എപ്പോഴും വിജയവും എന്നാ ചിലർക്ക് എപ്പോഴും പരാജയവും ഉണ്ടാകുന്നത് എന്നുള്ളത്. അപ്പോ മറ്റേ സുഹൃത്ത് അതിന് മറുപടിയായിട്ട് പറഞ്ഞു, നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കെല്ലാവർക്കും 24 മണിക്കൂറാണുള്ളത്. ആ 24 മണിക്കൂറിനെ ചിലവര് അതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സമയം പാഴാക്കാതെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നു. എന്നാൽ ചിലവരോ എത്ര സമയം ഉണ്ടായാലും സമയമില്ല സമയമില്ല, എനിക്ക് പറ്റണില്ല, ഒന്നും ചെയ്യാതെ സമയത്തെ കുറ്റം